ധർമ്മശാലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന അടിപ്പാതയുടെ പ്രവൃത്തി അശാസ്ത്രീയമാണെന്നാരോപിച്ച് DYFIയുടെ നേതൃത്വത്തിൽ അടിപ്പാത പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. നിരവധി മുറവിളികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് ധർമ്മശാലയിൽ യൂണിവേഴ്സിറ്റി റോഡിൽ അടിപ്പാത അനുവദിച്ചത്. അടിപ്പാതയുടെ പ്രവൃത്തി നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രവൃത്തി അശാസ്ത്രീയമാണെന്ന് ആരോപിച്ചാണ് DYFI നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബസ്സുകൾ സർവീസ് പ്രതിഷേധത്തിന് D Y F I block president C P Muhas, Prajeesh Babu, V Pranav, M Ranjith, Nandakishore, K Ramith തുടങ്ങിയവർ നേതൃത്വം നൽകി.
ധർമ്മശാല ഈ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ നേരത്തെ തന്നെ ജനങ്ങൾ ആ, ഇതിന്റെ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ അലൈൻമെന്റൊക്കെ വരുന്ന സമയത്ത് ധർമ്മശാലയിൽ നിന്നും കണ്ണപുരം ചെറുകുന്ന് ഭാഗത്തേക്ക് പോകുന്നിടത്ത് അണ്ടർ പാസേജ് ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടുത്തെ എം എൽ എ എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അണ്ടർ പാസേജ് അനുവദിച്ചെങ്കിലും ആ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ നിർമ്മാണത്തിൽ ഒരു അശാസ്ത്രീയതയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ, നിരവധിയായ ബസ്സുകൾ, പത്ത് മുപ്പതോളം ബസ്സുകളും, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ, അതുപോലെ തന്നെ ഇവിടെ ആ, കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടുന്നത് ആ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വാഹനങ്ങൾക്ക് ഇപ്പോൾ കടന്നു പോകാൻ വേണ്ടി പറ്റാത്ത പ്രശ്നവും നിലവിൽ വരുന്ന അണ്ടർ പാസേജിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശാസ്ത്രീയമായ രീതിയിലാണ് ഇപ്പോൾ അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് DYFI ഇപ്പം ഇതിൽ പ്രതിഷേധം എന്ന നിലയിലും ഈ വർക്ക് ഇവിടെ നിലവിൽ ഒരു ആലോചന നടത്തിയതിനു ശേഷം മാത്രം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലാണ് ഇതിന്റെ വർക്ക് നടത്താൻ വേണ്ടി പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്ന ഈ പ്രദേശത്തെ കൂടെ ഇത്തരം ഒരു സൗകര്യമില്ലാതെ കേവലം ഒരു ഏഹ്, ചെറിയൊരു അണ്ടർ പാസേജ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് വലിയ തരത്തിൽ ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് DYFI പ്രതിഷേധമായി ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ഏഹ്, ജനങ്ങൾക്ക് ആവശ്യമായ നിലയിലേക്ക് ഇത് ഉയർത്തുന്നതിന് വേണ്ടി ഇതിന്റെ ഉയരവും അതുപോലെ തന്നെ ഇതിന്റെ വീതിയെല്ലാം മാറ്റി കു- ബസ്സുകൾക്ക് യാത്ര ചെയ്യാൻ കൂടുതൽ യാ- യാത്രക്കാർ പോകുന്നത് കാരണം റെയിൽവേ സ്റ്റേഷൻ, കണ്ണവം റെയിൽവേ സ്റ്റേഷനിലേക്കും യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്കും അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ള I T മേഖലയിലുള്ള മൈസോൺ ഉൾപ്പെടെ കെ എ പി ക്യാമ്പ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആളുകൾ പോകുന്നതാണ്. എന്നാൽ അവിടത്തേക്ക് പോകുന്ന ആളുകൾക്ക് യാത്രാ സൗകര്യം നമ്മുടെ ഇപ്പോൾ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആയാലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് വികസനം നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഇതിന് എൻ എച്ച് ഐ ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതാണ് ഇപ്പോൾ ഇവിടെയെല്ലാം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്.